ഒരു പുതിയ തുടക്കം എന്നുള്ള നിലയിലാണ് നാൽപ്പത്തിനാലാമത് K R L C C കാണുന്നത്. പ്രത്യേകിച്ച് കുറേ പുതിയ പിതാക്കന്മാരുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട അജണ്ട എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഈ രണ്ട് ദിവസത്തെ സെഷൻസ് മുന്നോട്ട് പോകുന്നത്?
പ്രത്യേകിച്ച് ഈ നാൽപ്പത്തിനാലാമത്തെ ജനറൽ അസംബ്ലി നമുക്കറിയാം, സമുദായം നേരിടുന്ന വളരെ ഗൗരവമേറിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കാനും അവയെ മറികടക്കാനുമുള്ള വഴികൾ രൂപപ്പെടുത്തുകയുമാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ അസംബ്ലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലാണ് നാം നിൽക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള പങ്കാളിത്തവും പ്രാതിനിധ്യവും ഒരു പ്രാദേശിക സാമൂഹിക വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ആ ആ പ്രാദേശിക വികസന ശ്രമങ്ങളിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള ഭരണ നിർവഹണത്തിൽ എങ്ങനെ നമുക്ക് അർഹമായ പങ്കാളിത്തം നേടിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കഴിയും, അതിനാവശ്യമായ മുന്നൊരുക്കങ്ങളെപ്പറ്റി വളരെ വ്യക്തമായൊരു ധാരണ രൂപപ്പെടുത്താനാണ് ഈ നാൽപ്പത്തിനാലാമത് ജനറൽ അസംബ്ലി ശ്രമിക്കുന്നത്. അതുപോലെ സമൂഹം, സമുദായം നേരിടുന്ന ഗൗരവമേറിയ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയിലാവാം, തീരസംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയിലാവാം, മലയോര മേഖലയിലെ പ്രശ്നങ്ങളെ പറ്റിയാവാം. ആ പ്രശ്നങ്ങളിലെല്ലാം തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ വളരെ ഗൗരവത്തിൽ അസംബ്ലി ചർച്ച ചെയ്യുകയും അതിന് ഒരു പരിഹാരം മാർഗങ്ങളടങ്ങുന്ന ഒരു കർമ്മ പദ്ധതി രൂപപ്പെടുത്തുകയുമാണ് ഈ അസംബ്ലിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
നമ്മൾ ഈ മുനമ്പം വിഷയത്തെ പൊതുവിൽ ചില വർഗീയ സംഘടനകളെ ഏറ്റെടുത്ത് അതിനെ ഒരു സഭാതലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളൊരു പരാതിയുണ്ട്. കെ എൽ സിയും അതിന് എതിരെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പം K R L C C എങ്ങനെ അത് ആ വിഷയത്തെ എടുക്കുന്നു എന്നുള്ളത്?
തീർച്ചയായിട്ടും കെ ആർ എൽ സി സിയുടെ ആരംഭം മുതൽ, ഈ പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് മുതൽ തന്നെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവമാണ് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. പറഞ്ഞത് ശരിയാണ്, ഈ പ്രശ്നം മുതലെടുക്കാനായിട്ട് ചില വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ശ്രമങ്ങളിലൊന്നും നമ്മൾ വീഴാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് കേരളത്തിൽ തന്നെയാണ്. കാരണം ഇത് നിയമം ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വഖഫ് ബോർഡും ഉദ്യോഗസ്ഥരും ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു നിയമപരമായി തെറ്റായി, നിയമത്തെ തെറ്റായി വ്യാഖ്യാനിച്ചും തെറ്റായി നടപ്പിലാക്കിയും ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ്. അത് പരിഹരിക്കേണ്ടത് കേരള ഗവൺമെൻറ് തന്നെയാണ്. അപ്പം ആ രീതിയിലായിരുന്നു നമ്മുടെ അപ്രോച്ച്. വഖഫ് നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം അല്ല. ഭാവിയിൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും, പക്ഷേ അതൊരു പരിഹാരമല്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ ആയിരുന്നു ഈ വിഷയത്തിൽ നമ്മൾ ഇടപെട്ടിരുന്നത്. വർഗീയ ശക്തികൾക്ക് ഇടം നൽകാതെ ഉള്ള ഒരു ഒരു നിലപാടാണ് നമ്മൾ കെ ആർ എൽ സി സിയും കെ എൽ സിയും ഒരേപോലെ സ്വീകരിച്ചത്.